ടെക്സസിലെ ഡാലസിൽ ഇന്ത്യൻ വംശജനായ ചന്ദ്ര നാഗമല്ലയെ ഭാര്യയുടെയും മകന്റെയും മുന്നിലിട്ട് തലയറുത്ത് ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികരണവുമായി യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അനധികൃത കുടിയേറ്റക്കാരനായ ക്രിമിനലുകളോട് തന്റെ ഭരണകൂടം ഒരിക്കലും മൃദുസമീപനം സ്വീകരിക്കില്ലെന്ന് യുഎസ് പ്രസിഡന്റ് പറഞ്ഞു. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം.
നമ്മുടെ രാജ്യത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്ന് പറഞ്ഞ ട്രംപ് ക്യൂബയിൽ നിന്നുള്ള ഒരു അനധികൃത കുടിയേറ്റക്കാരനാണ് നാഗമല്ലയെ ക്രൂരമായി ശിരച്ഛേദം ചെയ്തതെന്നും കുറിക്കുകയുണ്ടായി. ചന്ദ്രനാഗമല്ലയെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെയും മകന്റെ മുന്നിൽ വെച്ച് നമ്മുടെ രാജ്യത്ത് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിൽ ക്യൂബയിൽ നിന്നുള്ള ഒരു അനധികൃത കുടിയേറ്റക്കാരൻ ക്രൂരമായി തലയറുത്ത് കൊലപ്പെടുത്തിയതിനെക്കുറിച്ചുള്ള ഭയാനകമായ റിപ്പോർട്ടുകളെപ്പറ്റി അറിഞ്ഞു. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം, വാഹനമോഷണം, അന്യായമായി തടങ്കലിൽ വെക്കൽ എന്നിവയുൾപ്പെടെയുള്ള ഭയാനകമായ കുറ്റകൃത്യങ്ങൾക്ക് ഈ വ്യക്തിയെ മുൻപ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്രയും ദുഷ്ടനായ ഒരു വ്യക്തിയെ തങ്ങളുടെ രാജ്യത്ത് വേണ്ടെന്ന് ക്യൂബ നിലപാടെടുത്തതിനാൽ കഴിവുകെട്ട ജോ ബൈഡന്റെ ഭരണകൂടം ഇയാളെ നമ്മുടെ രാജ്യത്ത് തന്നെ നിലനിർത്തി. ഉറപ്പു തരുന്നു, ഈ അനധികൃത കുടിയേറ്റക്കാരായ കുറ്റവാളികളോടുള്ള മൃദു സമീപനത്തിന്റെ കാലം എന്റെ ഭരണത്തിൽ കീഴിൽ അവസാനിച്ചിരിക്കുന്നു. Homeland Security Secretary Kristi Noem, Attorney General Pam Bondi, Border Czar Tom Homan എന്നിവരും എന്റെ ഭരണകൂടത്തിലെ മറ്റനേകരും AMERICA യെ വീണ്ടും സുരക്ഷിതമാക്കുന്നതിന് അവിശ്വസനീയമായ പ്രവർത്തനമാണ് നടത്തുന്നത്. ഇപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുള്ള ഈ കുറ്റവാളിയെ നിയമപ്രകാരം സാധ്യമായ ഏറ്റവും കടുത്ത രീതിയിൽ വിചാരണ ചെയ്യും. അയാൾക്കെതിരെ ഗുരുതരമായ കൊലപാതക കുറ്റം ചുമത്തുമെന്നും ട്രംപ് ട്രൂത്തിൽ കുറിച്ചു. പ്രതിയായ 37-കാരനായ ക്യൂബൻ പൗരൻ യാഡിനസ് കോബാസ് മാർട്ടിനസിനെ അദ്ദേഹത്തിന്റെ ക്രിമിനൽ പശ്ചാത്തലം കാരണം ക്യൂബ തിരിച്ചെടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ജോ ബൈഡൻ പ്രസിഡന്റായിരിക്കുമ്പോൾ US ഭരണകൂടം മോചിപ്പിച്ചിരുന്നു എന്ന് US Department of Homeland Security സ്ഥിരീകരിച്ചു. ഹൂസ്റ്റൺ, ഫ്ലോറിഡ, കാലിഫോർണിയ എന്നിവിടങ്ങളിലും കോബാസ് മാർട്ടിനസ് ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായി രേഖകൾ വെളിപ്പെടുത്തുന്നു. നാഗമല്ലയെയും കോബാസ് മാർട്ടിനസും ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് വെച്ച് സെപ്റ്റംബർ 10-നായിരുന്നു ആക്രമണം നടന്നത്. ഇവിടെ വെച്ചുള്ള തർക്കത്തിനിടെയായിരുന്നു കൊലപാതകം.